വെള്ളം നമ്മുടെ നെഞ്ചിലാകെ അനുരാഗ കരിക്കിൻ വെള്ളം, നമ്മുടെ നെഞ്ചിലാകെ അനുരാഗ കരിക്കിൻ വെള്ളം.
കരിക്കിൻ വെള്ളം. ഓ
നീ ദൂരെ കണ്ടു മോഹിച്ചു, അപ്പോൾ കാളി ഞാൻ നീന്തി ചെന്നു.
നെഞ്ചിൽ അനുരാഗ കരിക്കിൻ വെള്ളവുമായാണ് ഓരോ യാത്രയും. അനുരാഗം യാത്രയോടും പ്രകൃതിയോടും ആണെന്ന് മാത്രം. ഞങ്ങൾ കണ്ണൂരുകാർ യാത്രയെക്കുറിച്ച് ആലോചിക്കുമ്പോൾ പെട്ടെന്ന് തന്നെ മനസ്സിലോടിയെത്തുന്നത് വയനാടാണ്. സമുദ്രനിരപ്പിൽ നിന്ന് ഏറെ ഉയരത്തിൽ കിടക്കുന്ന മലനാട്, കാടും തണുപ്പും കോടമഞ്ഞും, കാടകങ്ങളിൽ ചിലക്കുന്ന പക്ഷികളും വെള്ളിച്ചെല്ലം കിലുക്കി പാഞ്ഞുപോകുന്ന കാട്ടരുവികളും, കണ്ണിന് തൈപ്പൂയമാകുന്ന പ്രകൃതി ദൃശ്യങ്ങളും, ഇതൊക്കെയാണ് വയനാടിനെ ഏറെ പ്രിയങ്കരമാക്കുന്നത്. സാധാരണ വയനാട് ഒരു ദിവസം കൊണ്ട് കറങ്ങി വരാറാണ് പതിവ്. എന്നാൽ ഞങ്ങൾ രണ്ടു ദിവസത്തെ യാത്ര തീരുമാനിച്ചു. യാത്ര എട്ടു മണിക്കാണ് ആരംഭിച്ചത്. പല കൈവഴികളായി വന്നു ചേർന്ന് ഒരു പുഴയായി മാറും പോലെ. അങ്ങനെയായിരുന്നു യാത്രികർ പലയിടങ്ങളിൽ നിന്നായി വണ്ടിയിൽ കയറിയത്. വയനാടിലേക്ക് ചുരം കയറും മുമ്പ് ഒരു ദേവദർശനം. തടസ്സങ്ങൾ ഒന്നുമുണ്ടാകാതിരിക്കാൻ പുരളിമല മുത്തപ്പനോട് ഒരു പ്രാർത്ഥന. പേരാവൂരിനടുത്ത് മുരിങ്ങോടിയിലാണ് ഈ മടപ്പുര. മുത്തപ്പന് ഏറ്റവും പ്രിയപ്പെട്ട സങ്കേതങ്ങളാണല്ലോ കുന്നത്തൂർപ്പാടിയും പുരളിമലയും. പ്രാതൽ കഴിക്കാനായി പേരാവൂർ റോബിൻസിൽ ഒരു ചെറിയ ബ്രേക്ക്. പിന്നെ ബോയ്സ് ടൗൺ വഴി മീൻമുട്ടിയിലേക്ക് നേരെ വെച്ചുപിടിച്ചു. മീൻമുട്ടിയിലെത്തിയപ്പോൾ സമയം കൃത്യം ഒരു മണി. ഉച്ചഭക്ഷണം പാർസലാക്കി എടുത്തിട്ടുണ്ടായിരുന്നു. നല്ല കുറുവേരിച്ചോറും പച്ചടിയും അച്ചാറും കാളനും മീൻ പൊരിച്ചതുമൊക്കെ. കിട്ടിയ സൗകര്യങ്ങൾ ഉപയോഗപ്പെടുത്തി എല്ലാവരും സുഭിക്ഷമായി അത് കഴിച്ചു. മീൻമുട്ടിയിലേക്കുള്ള റോഡ് നല്ല കയറ്റമാണ്. വെയിലുണ്ടെങ്കിലും കാറ്റിന് ഒരല്പം തണുപ്പുണ്ട്. ടിക്കറ്റ് എടുത്താണ് ഉള്ളിലേക്ക് കടക്കേണ്ടത്. ടിക്കറ്റ് ഒന്നിന് നൂറ് രൂപയാണ് ചാർജ്. അത് ഒരല്പം കൂടുതലല്ലേ എന്ന് പലരും പിറുപിറുക്കുന്നുണ്ടായിരുന്നു. ആളുകളുടെ സുരക്ഷയ്ക്കായി ഒട്ടേറെ ഗാർഡുകളെ അവിടവിടെ കാണാമായിരുന്നു. ഈ തുക ഇവർക്കൊക്കെയാണ് പോകുന്നത് എന്ന് ആലോചിച്ചപ്പോൾ ഒരു സന്തോഷവും സമാധാനവും. മഴക്കാലം കഴിഞ്ഞ് ഏറെയായതിനാൽ വെള്ളച്ചാട്ടം മെലിഞ്ഞിട്ടുണ്ടായിരുന്നു. പലരും വെള്ളം തൊട്ടും തലോടിയും അതിലിറങ്ങിയും എല്ലാം ആസ്വദിക്കുന്നുണ്ടായിരുന്നു. ഞാനും ഈ നീരൊഴുക്കിലെ ഒരല്പം വെള്ളമെടുത്ത് മുഖം കഴുകി. നല്ല തണുപ്പ്.
എങ്ങോട്ട് തിരിഞ്ഞാലും പാറക്കെട്ടുകൾ മാത്രം. കൂട്ടത്തിൽ പ്രായമായവർ ഉണ്ടായിരുന്നെങ്കിലും ഞങ്ങൾ മുകളിലേക്ക് കയറാൻ തന്നെ തീരുമാനിച്ചു. പിടിച്ചു കയറാനായി വടം കെട്ടി വെച്ചിട്ടുണ്ട്. തെല്ലൊരു ആശങ്കയോടെയും എന്നാൽ ഒട്ടൊരു ഉത്സാഹത്തോടെയും എല്ലാവരും മുകളിലേക്ക് കയറിക്കൊണ്ടിരുന്നു. യാത്ര അങ്ങനെയാണ്. പ്രായത്തെയും അവശതയെയും എല്ലാം മറക്കാൻ അത് നമ്മെ സഹായിക്കുന്നു.
ഇനി റോഡാ, ചെരുപ്പ് ബാഗിലല്ലല്ലോ.
ഇറ്റലിയിൽ നിന്നുള്ള ഒരു സംഘം ടൂറിസ്റ്റുകളെ ഞങ്ങൾ ഇവിടെ വെച്ച് പരിചയപ്പെട്ടു. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. wayanad യാത്രയുടെ അടുത്ത വീഡിയോയുമായി വീണ്ടും കാണും വരേക്കും ഗുഡ് ബൈ.